പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കണമെന്ന് സി ഐ ടി യു ജില്ലാ കമ്മിറ്റി. കേരളത്തോട് കേന്ദ്ര സർക്കാർ തുടരുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സി ഐ ടി യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ സമരം ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേ വികസനത്തിൽ കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, മാലിന്യ സംസ്കരണത്തിൽ റെയിൽവേ തുടരുന്ന നിരുത്തരവാദിത്വം അവസാനിപ്പിക്കുക, ശുചീകരണ രംഗത്തെ കരാർവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് നടത്തിയത്.
നമുക്കറിയാമല്ലോ, കേരളത്തിൽ ലഭ്യമാവേണ്ടുന്ന അർഹതപ്പെട്ട സാമ്പത്തികമായിട്ടുള്ള നിശ്ചയിക്കപ്പെട്ട സംഖ്യ, ആ സംഖ്യ നൽകാത്തതിന്റെ ഭാഗമായിട്ട് കേരളം കേരളത്തിലുണ്ടായ പ്രയാസങ്ങളും മറ്റു കാര്യങ്ങളും നമുക്കെല്ലാം അറിയാമല്ലോ. ഗവൺമെന്റ് നേരിട്ട് കൈകാര്യം ചെയ്തു പോവുക, ഗവൺമെന്റ് ഗവൺമെന്റ് വിരുദ്ധ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരായ വികാരം കൊണ്ടുവരിക എന്ന കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് കേന്ദ്രം പ്രവർത്തിക്കുന്നു. അത് തന്നെയാണ് ഇപ്പൊ റെയിൽവേയോട് കാണിക്കുന്ന സമീപനം. നമുക്കറിയാം, ഇന്ത്യയിലെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ യാത്രക്കാർ സഞ്ചരിക്കുന്ന, ഏറ്റവും കൂടുതൽ നീളമുള്ള റെയിൽവേ നിലവിൽ നിലവിലുള്ള ഒരു രാജ്യം ഇന്ത്യ രാജ്യമാണ്. ഇവിടെ നേരത്തെ പതിനേഴ് ലക്ഷത്തിലേറെ പേർ ജോലി ചെയ്തു വന്നൊരു മേഖലയാണ്. ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്തു വന്നിരുന്ന മേഖലയാണ്.
സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന vice president C V Chandrababu, K Ashokan, Arakkan Balan എന്നിവർ സംസാരിച്ചു. മാർച്ചിന് നേതാക്കളായ E Surjit Kumar, K Jayarajan, S T Jason, T P Sreedharan, M C Haridasan, Kadan Balakrishnan തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. Gramika ന്യൂസ്, കണ്ണൂർ.